ഇന്ത്യ റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധം തുടർന്നാൽ ഇന്ത്യക്കെതിരെ കടുത്ത ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് NATO Secretary General Mark Rutte. US സെനറ്ററുമായുള്ള കൂടിക്കാഴ്ചയിലാണ് മാർക്ക് റൂട്ട് ഇന്ത്യക്ക് ഈ മുന്നറിയിപ്പ് നൽകിയത്. യുക്രൈന് പുതിയ ആയുധങ്ങൾ നൽകുമെന്ന് US President Donald Trump പ്രഖ്യാപിക്കുകയും 50 ദിവസത്തിനുള്ളിൽ സമാധാന കരാർ നിലവിൽ വന്നില്ലെങ്കിൽ റഷ്യയ്ക്ക് വൻ നികുതികൾ ചുമത്തുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് പ്രസ്താവിച്ചിരുന്നു. റഷ്യയെ സഹായിക്കുന്ന ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്കും റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഇന്ത്യക്കും ചൈനയ്ക്കും ബ്രസീലിനും 100% തീരുവ ചുമത്തുമെന്നും America പ്രസ്താവിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടും ഇന്ത്യയെയും ചൈനയെയും ബ്രസീലിനെയും ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യയുമായുള്ള വ്യാപാരം തുടർന്നാൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് തുടർന്നു കഴിഞ്ഞാൽ ഉപരോധം വരുമെന്ന നാറ്റോയുടെ പ്രഖ്യാപനത്തെ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത് ഇന്ത്യയുടെ പെട്രോളിയം വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് സൂരി. ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ മതേതര രാഷ്ട്രമാണെന്നും ഇന്ത്യക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ ഏത് രാജ്യത്ത് നിന്ന് വാങ്ങണമെന്ന് ഇന്ത്യ തന്നെ തീരുമാനമെടുക്കുമെന്നും അതിന് മറ്റു രാഷ്ട്രങ്ങളുടെ അഭിപ്രായങ്ങൾ ഇന്ത്യ വകവയ്ക്കില്ല എന്നും പെട്രോളിയം വകുപ്പ് മന്ത്രി സൂരി പ്രസ്താവിച്ചു. ഇന്ത്യക്ക് ഇന്ത്യൻ ജനതയുടെ എനർജി ആവശ്യങ്ങളെ, ഊർജ ആവശ്യങ്ങളെ പര്യാപ്തമാക്കുവാൻ വേണ്ടി പല രാജ്യങ്ങളിൽ നിന്നും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ടതായി വരും. അതിന് വില കുറഞ്ഞ രാജ്യത്ത് നിന്ന്, ഏത് രാജ്യത്ത് നിന്നാണോ കിട്ടുന്നത് ആ രാജ്യത്ത് നിന്നായിരിക്കും ഇന്ത്യ വാങ്ങുവാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വില കുറച്ച് ഉൽപ്പന്നങ്ങൾ വിൽക്കുക എന്നതാണ് ഇന്ത്യയുടെ മുൻഗണന. അതിനു വേണ്ടിയിട്ടാണ് എണ്ണ വില കുറച്ച് കിട്ടുന്ന റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. വില കുറച്ച് അമേരിക്കയാണ് തരുന്നതെങ്കിൽ അമേരിക്കയിൽ നിന്നും ഇന്ത്യ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങും. വില കുറവ് എവിടെയാണോ അവിടെ നിന്നും ഇന്ത്യയിൽ കിട്ടാത്ത സാധനങ്ങൾ വാങ്ങി ഇന്ത്യയിലെ ജനങ്ങൾക്ക് വില കുറച്ച് വിൽക്കുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ മുൻഗണന. ഇന്ത്യ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ ആയുധങ്ങളും പെട്രോളിയം ഉൽപ്പന്നങ്ങളുമെല്ലാം വാങ്ങുന്നത്. ഇന്ത്യയുടെ ദീർഘകാലമായിട്ടുള്ള ഒരു സുഹൃത്ത് രാജ്യമാണ് Russia. ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്ത് രാജ്യത്തെ അമേരിക്കയ്ക്ക് വേണ്ടി, നാറ്റോയ്ക്ക് വേണ്ടി ഇന്ത്യ തള്ളിക്കളയുകയില്ല എന്ന സന്ദേശമാണ് ഇന്ത്യ നാറ്റോയ്ക്കും അമേരിക്കയ്ക്കും നൽകിയിട്ടുള്ളത്.